ഏഹ് നമസ്കാരം, സിഗ്നേച്ചർ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് നമ്മളിന്ന് നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ്. അവിടെ പുതുതായിട്ട് പണികഴിപ്പിച്ചിട്ടുള്ള ഈ കാണുന്ന മനോഹരമായ ഒരു മോഡേൺ കണ്ടംപററി മിക്സായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ എൻട്രൻസിൽ നിന്ന് തന്നെ ആദ്യം നമുക്ക് തുടങ്ങാം. ഇത് ടെക്സ്ചർ വർക്ക് കൊണ്ട് ബ്യൂട്ടിഫുള്ളായി ചെയ്ത ഒരു കെ ലൈറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് ക്രമീകരിച്ച ചെറിയൊരു ഗാർഡനൊക്കെ ഉൾപ്പെടുത്തി നിർമ്മിച്ച മനോഹരമായൊരു ഗേറ്റാണ്, സോറി ഒരു മതിലാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് ഒരു കണ്ടംപററി മോഡൽ ഗേറ്റും എൻട്രൻസിന് നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു ഓപ്പൺ ഗേറ്റും ഇതോടൊപ്പം ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഗേറ്റ് തുറന്നാൽ നമുക്ക് വിശാലമായ ഒരു ഏഹ്, മുറ്റമാണ്. അതായത് മുഴുവനും ഇൻ്റർലോക്ക് ഇട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ഉൾപ്പെടുത്തി ഗാർഡനൊക്കെ ഉൾപ്പെടുത്തിയ ഒരു മനോഹരമായ ഒരു ഏഹ്, മുറ്റമാണ് നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ എത്ര വലിയ ഒരു വാഹനവും പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ, നമ്മുടെ ഏഹ്, വീടിൻ്റെ ഏഹ്, മറ്റൊരു വശം എന്ന് പറയുന്നത് മുറ്റത്തിൻ്റെ ഇതും ഇൻ്റർലോക്കും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഗാർഡനും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് അവിടം കൂടാതെ തന്നെ ഇവിടെയും നമുക്കൊരു ആ, വലിയ കാറും ചെറിയ കാറും പാർക്ക് ചെയ്യാനായിട്ട് സാ- ആ, സാധിക്കും. നമുക്ക് മൂന്ന് കാറ് ആ, ഇവിടെ നമുക്ക് ഒരു തടസ്സവും കൂടാതെ പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. ആ, മനോഹരമായ എലിവേഷൻ നൽകിക്കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ വീടിൻ്റെ ഏ, ദർശനം എന്ന് പറയുന്നത് പടിഞ്ഞാറ് വരത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ, നമുക്ക് എൻട്രൻസിൽ നിന്ന് നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് എൻറ്റർ ചെയ്യുന്നത്. വളരെ സ്പേഷ്യസ് ആയ ഒരു സിറ്റ് ഔട്ടാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഒരു സിംഗിൾ വിൻഡോയും ഒപ്പം ഒരു പ്ലാവിൽ തീർത്ത മനോഹരമായ ഡോറുമാണ് നമ്മൾ എൻട്രൻസിന് സിറ്റ് ഔട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഡോറ് തുറന്ന് നമ്മൾ എൻ്റർ ചെയ്യുന്നത് സ്പേഷ്യസ് ആയ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഇൻറ്റീരിയർ കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ലിവിങ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏഹ് മനോഹരമായ ലൈറ്റിങ്സ് എല്ലാം ആ, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലിവിങ്ങിൽ തന്നെയാണ് നമുക്ക് ഏഹ് ഒരു പോർട്ടബിൾ ടി വി യൂണിറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. എത്ര വലിയ ടി വി മൗണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റാണത്. ഏഹ് കൂടാതെ നമുക്ക് ഈ ചുവരിലെല്ലാം തന്നെ ചെറിയ ബോക്സായിട്ട് ഷോക്കേസുകൾ നൽകിയിട്ടുണ്ട്. അവിടെ നമുക്ക് മനോഹരമായ ഫ്ലവേഴ്സ് എല്ലാം ഏഹ് നൽകിക്കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ലിവിങ്ങിൽ നിന്ന് മാറി ഒരു പാർട്ടീഷൻ വാളോട് കൂടിയ ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കാണാം. എത്ര വലിയ ഏഹ്, ടേബിളും നമുക്കിവിടെ ഒരു എട്ട് ചെയർ വരെ ഇടാൻ കഴിയുന്ന ഒരു ടേബിൾ നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ടെക്സ്ചറിൻ്റെ വർക്ക് കൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടുത്തെ ചുവരുകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് സമീപത്തായിട്ട് നമുക്ക് ഒരു ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ലൈറ്റിങ്സ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഇതിന് സമീപത്തായിട്ടാണ് നമുക്കൊരു ഓപ്പൺ കിച്ചൺ നൽകിയിട്ടുള്ളത്. ഈ ഓപ്പൺ കിച്ചണ് ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഷോക്കേസ് ഒരുക്കിയിട്ടുണ്ട്. വളരെ എലിഗൻ്റായിട്ട് ചെയ്ത ഒരു ഇൻറ്റീരിയറാണ് നമുക്ക് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞു. ഇതാണ് കിച്ചൺ. നമുക്കൊരു ബ്ലാക്ക് ലെപ്പോത്ര ടോപ്പാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ നമുക്കൊരു ഇലക്ട്രിക് ചിമ്മിനി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറ്റും ഗ്രീനുമാണ് ഇവിടുത്തെ കബോർഡ്സിൻ്റെ കോമ്പിനേഷൻ നൽകിയിട്ടുള്ളത്. വളരെ ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചനാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് നമുക്കൊരു വർക്ക് ഏരിയയും ഇതോടൊപ്പം കിച്ചൺ സിങ്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വർക്ക് ഏരിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ തന്നെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള പ്രൊവിഷനും നൽകിയിട്ടുള്ളത്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇവിടെ നമുക്ക് ആദ്യം വലതുവശത്തെ റൂമിലേക്ക് നോക്കാം. വളരെ സ്പേഷ്യസായ ഒരു റൂമാണ്. പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്നാണ് ഈ റൂമിൻ്റെ വലിപ്പം. നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന ഒരു കബോർഡ്സ് ഇതിനോ ഈ റൂമിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു അറ്റാച്ചായ ഒരു ബ്രാൻഡഡ് ഫിറ്റിങ്സ് എല്ലാം നൽകിയ ഒരു പ്രീമിയം ബാത്റൂമും ഈ റൂമിന് അറ്റാച്ചായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ റൂമും ഒരുക്കിയിട്ടുള്ളത്. ആ റൂമും അതേ അളവിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ കബോർഡ്സ് കാണാവുന്നതാണ്. സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. നമുക്കൊരു കിങ് സൈസ് കോട്ട് വരെ ഇടാൻ കഴിയുന്ന ഒരു റൂമായിട്ടാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടെയും ഒരു പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിർമ്മിച്ച ഒരു അറ്റാച്ച് ബാത്റൂം ഈ റൂമിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്നാണ് ഈ റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയും നമുക്ക് കബോർഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ചായി തന്നെ പ്രീമിയം രീതിയിൽ നേരത്തെ മറ്റു റൂമുകൾക്കെല്ലാം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞതുപോലത്തെ പ്രീമിയം രീതിയിൽ ക്രമീകരിച്ച ഒരു ബാത്റൂം അറ്റാച്ചായിട്ട് ഈ റൂമിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീടിൻ്റെ പ്രൈമറി വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് കിണറാണ്. കൂടാതെ നമുക്കൊരു സപ്പോർട്ടിനായിട്ട് വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. നമുക്ക് ഈ വീടിൻ്റെ ടെറസിലേക്ക് പോകുന്നതിനുള്ള എൻട്രൻസ് നൽകിയിരിക്കുന്നത് വീടിന് പുറകിലായിട്ടാണ്. അവിടെ തന്നെ നമുക്കൊരു കോമൺ ബാത്റൂമും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് സെർവൻറ്റ് ബാത്റൂമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ബാത്റൂം സൗകര്യം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അഞ്ച് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അൻപത്തിയാറ് ലക്ഷം രൂപയാണ്. നയൻറ്റി പെർസെൻറ്റ് ലോൺ അവൈലബിൾ ആണ്. ഈ വീട് വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.